ഞാനൊരു വർക്കിംഗ് മദറാണ്. എനിക്ക് എങ്ങനെ എത്ര സമയം മുലപ്പാൽ സൂക്ഷിച്ച് ഉപയോഗിക്കാനാകും?
ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിൻ്റെ കയ്യിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു സംശയമാണ്, ഇപ്പം ജോലിക്ക് പോകുന്ന അമ്മമാർ പാൽ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം? ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു ത്രീ ടു ഫോർ ഡേയ്സ് ബാക്കെങ്കിലും നമുക്ക് പാല് പമ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്ന, അത് എവിടെ സ്റ്റോർ ചെയ്യുന്നതനുസരിച്ചിരിക്കും നമുക്ക് എത്ര നേരത്തെ അത് പമ്പ് ചെയ്ത് വെക്കാം എന്നുള്ളത്. അപ്പം നമ്മൾ നോർമൽ ഒരു റെഫ്രിജറേറ്ററിലാണെങ്കിൽ, നമുക്ക് നോർമൽ ഫ്രീസറിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നോർമൽ റെഫ്രിജറേറ്ററിലാണെങ്കിൽ നമുക്ക് നാല് ദിവസം വരെയാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നത്. കുട്ടിയെ ഡിമാൻഡ് ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് കൊടുക്കാം. ആ പാലെടുത്ത് കൊടുക്കുമ്പോൾ കുട്ടിക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അത് തോ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് തണുപ്പ് മാറ്റിയെടുത്തതിന് ശേഷമാണ് കുട്ടിക്ക് കൊടുക്കേണ്ടത്. നമുക്കത് ഡബിൾ ബോയിൽ ചെയ്യാം. പിന്നെ അല്ലാതെ ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇപ്പം റൂം ടെമ്പറേച്ചറിൽ എത്ര നേരം വരെ നമ്മൾ ആ പാല് പിഴിഞ്ഞ് വെക്കാം എന്നുള്ളതാണ്. നമുക്ക് ഐഡിയലി സത്യം പറഞ്ഞാൽ നമുക്കൊരു എ സി റൂമിലാണെങ്കിൽ നയൻറ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോർ അവേഴ്സ് വരെ വെക്കാൻ പറ്റും. പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഈ ബോട്ടിലുകളുടെ വൃത്തിയാണ്. അപ്പം നമ്മൾ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ അത് സ്റ്റോർ ചെയ്യുന്ന ബോട്ടിൽസ് ആണെങ്കിലും കുട്ടിക്ക് കൊടുക്കുന്ന ബോട്ടിൽസ് ആണെങ്കിലും അത് ഒരു പ്രോപ്പർ സിക്സ് ബോട്ടിൽ സ്റ്റെറിലൈസർ ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ടൈം സ്റ്റെറിലൈസ്, അതിൻ്റെ രീതിയിലായിട്ട് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പോയി കഴിഞ്ഞിട്ട് ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നിന്നും എക്സ്പ്രസ് ചെയ്ത് പാൽ ഇതുപോലെ സ്റ്റോർ ചെയ്യാവുന്നതാണ്.